അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും മാത്രം കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു സ്ഥാപനമായി ഇന്ന് Sree Narayana Guru Open University മാറിയിരിക്കുന്നു. വിശ്വഗുരുവിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മറവിൽ കൊള്ള നടത്താനാണ് CPM-ൻ്റെ നേതാക്കന്മാരായിട്ടിരിക്കുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുൻകൈ എടുക്കുന്നത്. വീഡിയോ റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു മിനിറ്റിന് 250 രൂപ എന്ന നിരക്കിലാണ് ഈടാക്കിയിരിക്കുന്നത്. മാൽ പ്രാക്ടീസിൽ പോലും മാൽ പ്രാക്ടീസ് കാണിച്ചിരിക്കുകയാണ് ഇവിടെ സർവകലാശാല. CPM നേതാക്കന്മാരും DYFI സഖാക്കൾക്കും അവർക്ക് കോപ്പിയടിക്കാൻ അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കുന്ന രീതിയിൽ സെപ്പറേറ്റ് സെൻ്ററാണ് പരീക്ഷ എഴുതുന്നതിന്.
നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നടന്നിരിക്കുന്ന കൊടികുത്തിയ അഴിമതിയുടെ വാർത്തയാണ് നിലവിലിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2023-24 കാലഘട്ടത്തിൽ നടന്നിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന അഴിമതിയും സാമ്പത്തിക തിരിമറിയുമാണ്. 2023-24 ഈ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം നിലവിലിപ്പോൾ Governor ക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ് Youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റും അഡ്വക്കേറ്റ് കൂടിയായ Vishnu Sunil Pantalam. ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് എതിരെ നിലവിലിപ്പോൾ Governor ക്കുൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ്. അഴിമതിയും കെടുകാര്യസ്ഥതയും ചൂണ്ടിക്കാണിച്ചാണ് താങ്കളിപ്പോൾ ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ എന്താണ് പറയുന്നത്?
ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി വിദൂര വിദ്യാഭ്യാസത്തിന് വേണ്ടി ആരംഭിച്ച സർവകലാശാലയാണ്. ആ സർവകലാശാല ഇന്ന് മറ്റ് സർവകലാശാലകൾക്ക് ഒരു അപമാനമാകുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും മാത്രം കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു സ്ഥാപനമായി ഇന്ന് Sree Narayana Guru Open University മാറിയിരിക്കുന്നു. ഇവിടെ CPM നേതാക്കൾക്ക് അവരുടെ സ്വന്തം ഖജനാവ് നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഉപകരണമായിട്ട് ഇന്ന് SN open university മാറിയിരിക്കുകയാണ്. വിശ്വഗുരുവിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ആ പേര് ഉയർത്തിക്കാണിച്ചുകൊണ്ട് അതിൻ്റെ മറവിൽ കൊള്ള നടത്താനാണ് CPM-ൻ്റെ നേതാക്കന്മാരായിട്ടിരിക്കുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുൻകൈ എടുക്കുന്നത്. ഇവിടെ ഏറ്റവും നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ, താൽക്കാലിക നിയമനങ്ങളിൽ ഇവിടെ നടത്തിയിരിക്കുന്നു നൂറുകണക്കിന്. ആ താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടത്തണം എന്നുള്ള ചട്ടം നിലനിൽക്കെയാണ് ആ ചട്ടങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് CPM സഹയാത്രികരെയും അതുപോലെ തന്നെ CPM നേതാക്കളുടെ ബന്ധുക്കളെയും മിത്രങ്ങളെയും അവരുടെ സഹോദരങ്ങളെയും അടക്കമുള്ള ആൾക്കാരെ തിരികെ കയറ്റിയിരിക്കുന്നത്.
50,000 മുതൽ 1 ലക്ഷം രൂപ വരെ ശമ്പളം കിട്ടുന്ന ജോലിയാണ് അവർക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. സർവകലാശാലയുടെ വെബ്സൈറ്റിൽ നോക്കിയാൽ അതിനകത്ത് നമുക്ക് കൃത്യമായി കാണാൻ പറ്റും. ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ 2023-24 പുറത്തു വന്നിരിക്കുന്ന സംസ്ഥാന ഓഡിറ്റിൽ കൃത്യമായി പറയുന്നു, ഒരു റാങ്ക് പട്ടികയോ യോഗ്യതാ നിലവാരമോ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിഫിക്കേഷൻസ് പറയുന്നതോ അടക്കമായിട്ടുള്ള ഒറ്റ കാര്യങ്ങളും കാണിച്ചിട്ടില്ല. രണ്ടാമത്തൊരു കാര്യം, ഇത് വിദൂര വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ഈ സർവകലാശാല തുടങ്ങിയിരിക്കുന്നത്. അവിടുത്തെ കുട്ടികൾക്ക് ക്ലാസ്സിൽ പഠിക്കുന്നതിന് വേണ്ടി ഓൺലൈനായിട്ട് അത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സർവകലാശാല തീരുമാനിക്കുകയാണ്. അത് റെക്കോർഡ് ചെയ്യുന്നതിന് ഒരു മിനിറ്റിന് 250 രൂപ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഒരു ക്ലാസ്സിൽ ഒരു അധ്യാപകൻ ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴി എടുക്കുന്നു. ആ ക്ലാസ് അപ്പുറത്ത് നിന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു മിനിറ്റിന് 250 രൂപ എന്ന നിരക്കിലാണ് ഈടാക്കിയിരിക്കുന്നത്. ഏകദേശം 7 ലക്ഷത്തോളം രൂപയാണ് ഏകദേശം തുച്ഛമായ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് സർവകലാശാലയുടെ ബിനാമി കമ്പനികളുടെ ഉണ്ടാക്കിക്കൊണ്ട് ഇതിൻ്റെ കരാറെടുത്തുകൊണ്ട് CPM നേതാക്കന്മാർ അവരുടെ മറവിൽ ഈ കൊള്ള നടത്തിയിരിക്കുന്നത്.
ഇത് ഏത് കമ്പനി, അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ?
ഇതിനകത്തൊരു സുതാര്യതയില്ല. കൃത്യമായ കാര്യങ്ങൾ ഏത് കമ്പനിക്കാണെന്നോ ആർക്കാണോ ടെൻഡർ കൊടുത്തത് എന്നുള്ള പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് 118 പേർക്കാണ് ജോലി കൊടുക്കുവാനുള്ള സർക്കാർ നമുക്ക് ഇതിനകത്ത് തീരുമാനമുണ്ടായിട്ടുള്ളത്. പക്ഷേ അതിനെയെല്ലാം കുട്ടികളുടെ എണ്ണം കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം നൂറുകണക്കിന് അധിക നിയമനങ്ങളാണ് നടത്തിയിരിക്കുന്നത്.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ നിലവിലിപ്പോൾ ഏകദേശം എത്ര വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്? ഇതിനായിട്ട് ഏകദേശം എത്ര പണം ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമുണ്ടോ?
ഈ വീഡിയോ അപ്ലോഡിങ്ങിന് മാത്രമായി 2023-24 കാലയളവിൽ വീഡിയോ ഏകദേശം 22 വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ 22 വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അന്ന് ക്യാമറ പുറത്തുനിന്ന് വാടകയ്ക്കെടുക്കുകയായിരുന്നു, ക്യാമറാമാനും പുറത്തുനിന്നായിരുന്നു. അതിന് ഏകദേശം 1 ലക്ഷം രൂപയോളം ഈ 22 വീഡിയോയ്ക്കായിട്ട് ക്യാമറാമാനും അതുപോലെ ക്യാമറയ്ക്കുമായി കൊടുത്തു. അതിനുശേഷം 35 ലക്ഷം രൂപ ചിലവാക്കി സർവകലാശാല ഒരു ലാബ് തന്നെ ഉണ്ടാക്കി. അതിനുശേഷവും ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു മിനിറ്റിന് 250 രൂപ നിരക്കിൽ ആൾക്കാർക്ക് കൊടുക്കുകയാണ്. ഇത് കൃത്യമായ സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ അഴിമതിയും കൊള്ളയുമാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മറവിൽ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് എല്ലാവർക്കും ഭക്തിയും അതേപോലെ ബഹുമാനവുമുണ്ട്, വിശ്വഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ പേര് മറയാക്കിക്കൊണ്ട് അതിൻ്റെ പിന്നിൽ CPM syndicate അംഗങ്ങൾ അഴിമതി നടത്തുകയാണ്. അതുപോലെ തന്നെ ഇതിൽ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറഞ്ഞാൽ, മാൽ പ്രാക്ടീസ് സർവകലാശാലയിൽ നടന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്നു. അതിലേക്കായിട്ട് കിട്ടിയത് 2500 രൂപയാണെന്നാണ് നമുക്ക് ഓഡിറ്റിൽ കാണാൻ പറ്റുന്നത്. അതിനുശേഷം ഓഫീസ് റെക്കോർഡുകൾ രജിസ്റ്റർ നോക്കുമ്പോൾ 55,000 രൂപ കിട്ടിയതായി കാണുന്നു. മാൽ പ്രാക്ടീസിൽ പോലും മാൽ പ്രാക്ടീസ് കാണിച്ചിരിക്കുകയാണ് ഇവിടെ സർവകലാശാല. ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ അവിടെ കൊല്ലത്ത് പ്രത്യേകിച്ച് ഈ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം കൊല്ലമായതുകൊണ്ട് അവിടെ രണ്ട് തരം സെൻറ്ററുകളിലാണ് പരീക്ഷ എഴുതാൻ പറ്റുന്നത്. CPM നേതാക്കന്മാരും DYFI സഖാക്കൾക്കും സെപ്പറേറ്റ് സെൻറ്ററാണ് പരീക്ഷ എഴുതുന്നതിന്. സാധാരണ വിദ്യാർത്ഥികൾക്ക് സെപ്പറേറ്റ് സെൻറ്ററും. CPM നേതാക്കന്മാരല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ DYFI നേതാക്കന്മാർ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അവർക്ക് കോപ്പി അടിക്കാൻ അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കുന്ന രീതിയിൽ അവർക്ക് സെപ്പറേറ്റ് സെൻറ്ററും, അതിനുശേഷം വരുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ വേറെ സെൻറ്ററുമാണ്. അവിടെ വിദ്യാർത്ഥികൾ കോപ്പി അടിക്കുമ്പോൾ മാൽ പ്രാക്ടീസിൽ കിട്ടുന്ന പൈസയിൽ 2500 രൂപയെന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ട്, പക്ഷേ റെക്കോർഡിക്കലായിട്ട് നമ്മൾ നോക്കുമ്പോൾ 50,000-ൽ മുകളിൽ പൈസ. അപ്പോൾ ഈ മാൽ പ്രാക്ടീസിൽ പോലും ഒരു മാൽ പ്രാക്ടീസ് യൂണിവേഴ്സിറ്റി നടത്തിയിരിക്കുകയാണ്. അങ്ങനെ തികച്ചും കെടുകാര്യസ്ഥതയും അഴിമതിയും സ്വജനപക്ഷപാതവും കൊണ്ട് Sree Narayana Guru Open University മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഇതിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ കൂടിയായ Governor ക്ക് പരാതി നൽകിയത്. വരും ദിവസങ്ങളിലും Youth Congress ഈ വിഷയത്തിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ CPM-കാർക്ക് ഈ പരീക്ഷാ സെൻറ്റർ ഒരുക്കി കൊടുക്കുന്ന സംവിധാനമുണ്ട് എന്ന് പറഞ്ഞു. ഇതേപോലെ ഇത്തരത്തിൽ പരീക്ഷ പാസ്സായി അല്ലെങ്കിൽ പാസ്സാക്കി കൊടുത്തുകൊണ്ട് ഈ യൂണിവേഴ്സിറ്റിയിൽ അത്തരത്തിലുള്ള നിയമനങ്ങൾ നടന്നിട്ടുണ്ടോ നിലവിൽ?
ഇതിനകത്ത് ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ഒരു വെർച്വൽ പ്രോഗ്രാം ഓഫീസർ, അദ്ദേഹത്തിന് 50,000 രൂപയാണ് ശമ്പളം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും യോഗ്യത പറയുന്ന ബിരുദ സർട്ടിഫിക്കറ്റാണ്. ആ ബിരുദ സർട്ടിഫിക്കറ്റ് പോലും ഹാജരാക്കാതെയാണ് ഇവിടെ ജോലി കൊടുത്തിരിക്കുന്നത്. അതുപോലെ അസിസ്റ്റൻറ്റ് SLM coordinator 50,000 രൂപ ശമ്പളം, അതിനും യോഗ്യത ബിരുദം ഉള്ളതാണ്. ഏകദേശം 500-ൽ താഴെ ബിരുദധാരികൾ മാത്രമാണ് കേരളത്തിൽ. അത്രത്തോളം ആൾക്കാർ ഇവിടെ ജോലിക്കായി നെട്ടോട്ടം ഓടുമ്പോൾ വെറും 500 പേര് മാത്രം അപേക്ഷിച്ചു എന്നാണ് അതിൽ താഴെ അപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അതിനകത്തൊരു റാങ്ക് പട്ടികയോ പരീക്ഷ നടത്തിയതിൻ്റെയോ ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള താൽക്കാലിക നിയമനങ്ങൾ നടത്തുമ്പോൾ കൃത്യമായ ചട്ടമുണ്ട്. നമ്മൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെ ആശ്രയിക്കണം. അവിടെ കഴിവുറ്റ നിരവധിയായ ഉദ്യോഗാർത്ഥികൾ പഠിച്ചിട്ട് ഒരു ജോലിക്കായിട്ട് ഒരു ശമ്പളത്തിന് വേണ്ടി അവിടെ കാത്തു നിൽക്കുമ്പോൾ ഇവിടെ പിൻവാതിലിലൂടെ ഈ ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് നിൽക്കുന്നതുകൊണ്ട് ആരും പ്രതിഷേധിക്കത്തില്ല, അല്ലെങ്കിൽ ആരും കുറ്റം പറയത്തില്ല. വിശ്വഗുരുവിൻ്റെ പേരിലുള്ള ആ യൂണിവേഴ്സിറ്റിയുടെ മറവിൽ CPM നേതാക്കൾ നടത്തുന്നത് അങ്ങേയറ്റത്തിലുള്ള കൊള്ളയാണ്.
യോഗ്യതയില്ലാത്ത അധ്യാപകരെ നിയമിച്ചിട്ടുണ്ടോ?
യോഗ്യതയില്ലാത്ത അധ്യാപകരടക്കം നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഈ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. ഈ ഓഡിറ്റ് റിപ്പോർട്ട് നോക്കിയാൽ നമുക്ക് ഡീസൽ വാങ്ങിച്ചത് മുതൽ ജനറേറ്ററിൽ ഡീസൽ ഒഴിച്ചത് മുതൽ സർവകലാശാലയുടെ ഇത് നടത്തിയത് മുതൽ എല്ലാ സമസ്ത മേഖലയിലും ഈ ഓഡിറ്റ് റിപ്പോർട്ട് നോക്കിയാൽ അഴിമതിയും കെടുകാര്യസ്ഥതയും മാത്രമാണ് കാണുവാൻ സാധിക്കുന്നത്.
എന്തായാലും പാഠ്യവിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു മിനിറ്റുള്ള ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുന്നതിന് ഏകദേശം 250 രൂപയാണ് കൊടുക്കുന്നത്. ഇതൊരു പ്രൈവറ്റ് കമ്പനിക്കാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു അഴിമതിയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള പരാതിയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിൽ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉള്ളതായും നമുക്കും വ്യക്തമാവുകയാണ്. ഇത്തരത്തിലുള്ള അഴിമതികൾ പുറത്തു കൊണ്ടുവരേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ ഇപ്പോൾ ഗവർണർക്കും പരാതി നൽകിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.